ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ രണ്ട് ബോർഡുകളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ചെക്കിംഗ് വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. ഈ ബോർഡ് നമ്മൾ മുന്നേ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. ഒരുപാട് ആംപ്ലിഫയറിൽ നമ്മൾ ചെയ്തിട്ടുള്ള ബോർഡാണിത്, ശക്തിയുടെ ബോർഡ്. അപ്പോൾ ഇതിപ്പോ ചെറിയൊരു മാറ്റങ്ങൾ, കപ്പാസിറ്റർ കാര്യങ്ങളൊക്കെ ചെറിയ മാറ്റങ്ങൾ മാത്രമേ വരുത്തിയിട്ടുള്ളൂ. പ്രത്യേകിച്ച് വലിയ ഇതൊന്നുമില്ല. എന്നാലും അത്യാവശ്യം നല്ല ഉള്ളതിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല വർക്കിംഗ് ഉള്ള ഒരു ബോർഡ് എന്ന് തന്നെ പറയാം. അപ്പൊ മറ്റേ ബോർഡ് കാണുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പൊ ഈ ബോർഡിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. നമ്മളിതിന്റെ വോൾട്ടേജും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിനാല് വോൾട്ട് സപ്ലൈ ആണ് അത് വരുന്നത്, ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല് ഡുവൽ സപ്ലൈ. അപ്പൊ അതിൽ എല്ലാ കണക്ഷനുകളും കാര്യങ്ങളും നമ്മൾ ഇത് വെച്ചിട്ട് തന്നെ വീഡിയോ ചെയ്യുന്ന ഒരു ഒരുപാട് ആംപ്ലിഫയർ നമ്മൾ ഇത് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലത്തെ തന്നെ ലാസ്റ്റ് കൂടി സെറ്റപ്പ് കൂടിയ ഒരു ബോർഡാണ് നമുക്കിനി പരിചയപ്പെടാനുള്ളത്. ഇതാണ് സാധനം മുതൽ. അപ്പൊ ഇതിന്റെ ഒരുപാട് റിവ്യൂവും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്നാലും നമ്മളെ കയ്യിൽ ഇപ്പോഴാണ് ഈ സാധനം കിട്ടിയത്. അപ്പൊ അത് നമ്മളെ ചാവക്കാടുള്ള ഒരു ചേട്ടൻ ആളെ ആംപ്ലിഫയറിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള സാധനമാണ്, കൊറിയർ വഴി വരുത്തിയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇതിൻ ഇത് നമ്മൾ വെച്ചിട്ട് അസംബിൾ ചെയ്യുന്ന ഒരു വീഡിയോ അടുത്ത് തന്നെ വരും. അപ്പൊ ഇത് ഈ ബോർഡിന്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, എങ്ങനെയാണ് ഇതിന്റെ സപ്ലൈ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും. അപ്പൊ നമ്മളതിന്റെ കവറ് നമ്മൾ പൊട്ടിക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പൊ രണ്ട് ബോർഡും തമ്മിൽ അത്രത്തോളം വ്യത്യാസമുണ്ട്. രണ്ട് ബോർഡും തമ്മിൽ ഇത്രത്തോളം വ്യത്യാസമുണ്ട്. കറക്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കണ്ടോ, ഇത്രത്തോളം വ്യത്യാസമുണ്ട് രണ്ട് ബോർഡും തമ്മിൽ. അതേപോലെ പി സി ബി വ്യത്യാസമുണ്ട്, ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ട്. അപ്പൊ അതില് നമ്മളെ ഫ്ലിപ്കാർട്ടിലൊക്കെ ആയിരത്തി ചില്ലറൊക്കെ ഈ വലിയ ബോർഡിന് വില വരുന്നുണ്ട്. ഇതിനെ എണ്ണൂറ്റമ്പത് തൊള്ളായിരം ആ റേഞ്ചൊക്കെയാണ് കൊറിയർ അടക്കം വരുന്നത്. അപ്പൊ അത്രയും നല്ല ക്വാളിറ്റിയുള്ള നല്ല വർക്കിംഗ് ഉള്ള ബോർഡാണ്. അതുപോലെ ഒരുപാട് ഓപ്ഷനുകളും മറ്റേതിനെക്കാട്ടി ഒരുപാട് ഓപ്ഷനുകളും ഇതിലുണ്ട്. അപ്പൊ അതാണ് ഇത് രണ്ടും കൂടിയിട്ടുള്ള വ്യത്യാസം എന്ന് പറയാനുള്ളത്. പക്ഷെ ശക്തിയുടെ ബോർഡ് നമ്മൾ മോശമായിട്ട് പറയല്ല, ശക്തിയുടെ ബോർഡ് നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ചിരുന്ന ശക്തിയുടെ ബോർഡ് തന്നെയാണ്. പക്ഷെ ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിക്കുന്നതിന് മുന്നാണ് നമ്മൾ ഈ സാധനം ഇതിന്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. പക്ഷെ ഇതില് കമ്പോണൻസുകളിൽ മെയിനായിട്ട് ഐ സിക്കും കാര്യങ്ങൾക്കൊന്നും നമ്പറും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം, എന്തോരം കാര്യങ്ങൾ ഇതിലുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, ഇതിന്റെ സപ്ലൈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ശക്തിയുടെ ബോർഡ് നമ്മൾ ഒരുപാട് വെച്ചിട്ട് ആംപ്ലിഫയറുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും അറിയാത്തവർക്ക് ഇതിൽ മെയിനായിട്ട് ഇപ്പോൾ നോക്കാനുള്ളത് ലെഫ്റ്റ് റൈറ്റ്, ബാസ്, ട്രബിള്, അതുപോലെ ലെഫ്റ്റ് ഔട്ട്, ലെഫ്റ്റിന്റെ സൈഡിൽ തന്നെ ലെഫ്റ്റ് ഔട്ട് വരുന്നത്, റൈറ്റിന്റെ സൈഡിൽ തന്നെ റൈറ്റ് ഔട്ട് വരുന്നത്, ബാസും ട്രബിളും അതേപോലെ തന്നെ. പിന്നെ അതുപോലെ സബ് ഔട്ട് ഈ സൈഡിലാണ് വരുന്നത്. പിന്നെ അതുപോലെ രണ്ടും തമ്മിലുള്ള കണക്ഷനുകൾ വ്യത്യാസം നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ അതിന്റെ സെൻട്രൽ ഔട്ട് ഇതിലാണ് വരുന്നത്, റയർ ഔട്ട് സറൗണ്ടിങ്ങിന്റെ ഔട്ട് ഇതിലാണ് വരുന്നത്. അപ്പോൾ സബിനുള്ളൊരു ഗെയിൻ സെക്ഷൻ ഇതിലുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ചാനലുകൾ നാല് ചാനൽ, സെൻട്രൽ സ്പീക്കർ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അത്യാവശ്യം നല്ല വോളിയം ഓൾറെഡി ഇതിലുണ്ട് സെൻട്രൽ സ്പീക്കറിന്. അപ്പോൾ ഇതിൽ വരണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പ്രീസെറ്റ് നമുക്ക് ലെഫ്റ്റ് റൈറ്റ് അതേപോലെ നമ്മളെ സറൗണ്ട് ചാനലും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാല് പ്രീസെറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഇൻപുട്ട് കൊടുക്കുക, ലെഫ്റ്റിന്റെ ഇൻപുട്ട് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റിന്റെ ഇൻപുട്ട് കൊടുക്കുക, അതിൽ നിന്ന് ഔട്ട്പുട്ട് എടുക്കുക. നമുക്ക് ഈ പ്രീസെറ്റ് വഴി നമുക്ക് കറക്റ്റ് ഗെയിൻ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതേപോലെ നാല് ചാനൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ. പിന്നെ ഒരു ഇരുപത്തിനാല് വോൾട്ട് സപ്ലൈ ആണ് ഇതിൽ പറയണത്. അപ്പോൾ ഇരുപത്തിനാല് വോൾട്ട് സപ്ലൈ വരെ നമുക്ക് ഇതിൽ കൊടുക്കാം. ഇതിൽ നാൽപ്പത്തി രണ്ട് വോൾട്ട് മറ്റേ ബോർഡിനാണ് നാൽപ്പത്തിരണ്ട് വോൾട്ട് കണ്ടോ, അതിൽ ഇരുപത്തിനാല് വോൾട്ട് സപ്ലൈ എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഡുവൽ സപ്ലൈ ആണ് ഇത് വരുന്നത്, ഇരുപത്തിനാല് വോൾട്ട്, ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല്. അപ്പോൾ അതിന് പോസിറ്റീവ്, ഗ്രൗണ്ട്, നെഗറ്റീവ്, ഇത്രയാണ് ഈ ബോർഡിന്റെ ഡീറ്റെയിൽസ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ബോക്സിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയുടെ അടുത്താണ് ആ സാധനത്തിന് വില വരുന്നത്. അപ്പോൾ ഇതിന് നമുക്കൊരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപയുടെ മേലേക്ക് വരുന്നുണ്ട്. കൊറിയർ ചാർജ് അടക്കം ഒരു ആയിരം രൂപ അടുത്ത് എന്തായാലും വരും. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പവർ സപ്ലൈയുടെ സെക്ഷൻ തന്നെ നോക്കാം. അപ്പോൾ ഇതിലാണ് പവർ സപ്ലൈ സെക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നാല് ട്രാൻസിസ്റ്റർ വെച്ചിട്ടാണ് പവർ സപ്ലൈയുടെ സെക്ഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബി ഡി നൂറ്റി മുപ്പത്തൊമ്പത്, ബി ഡി നൂറ്റി നാൽപ്പത് അങ്ങനെയുള്ള ട്രാൻസിസ്റ്റർ വെച്ചിട്ടാണ് ഇതിന്റെ പവർ സപ്ലൈയുടെ സെക്ഷൻ റെഗുലേറ്റൻ റെഗുലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് സോറി റെഗുലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിനാല് വോൾട്ട് തൊട്ടിട്ട് നാൽപ്പത്തെട്ട് വോൾട്ട് വരെ, അല്ല നാൽപ്പത്തിരണ്ട് വോൾട്ട് വരെ ഡി സി നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും വോൾട്ടേജ് കൊടുക്കാൻ പറ്റിയൊരു ബോർഡാണ്. അപ്പോൾ അതിന് വോൾട്ടേജും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഈ കൊടുത്തിട്ടുള്ള റെഗുലേറ്ററിന്റെ സെക്ഷൻ. രണ്ട് റെസിസ്റ്റർ, ഡയോഡ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അതേപോലെ റെസിസ്റ്ററുകളൊക്കെ നല്ല അടിപൊളി റെസിസ്റ്ററുകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ സാധാരണ റെസിസ്റ്ററുകളല്ല ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഐ സിക്കൊന്നും നമ്പർ ഇല്ല, ഇതാണ് I C വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് വലിയ I C, ബാക്കിയുള്ളതൊക്കെ മൂന്നെണ്ണം ചെറിയ I C ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് നമുക്ക് നമ്പറും കാര്യങ്ങളൊന്നും ഐ സിയുടെ പറയാനില്ല. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ ഇതിന്റെ വന്നിട്ടുള്ളത്. അപ്പൊ അതുപോലെ ഇൻപുട്ട് സെക്ഷൻ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് ഇൻപുട്ട് സെക്ഷൻ വരുന്നത്. Left right left right. അപ്പോൾ ലെഫ്റ്റിന് ഒരു ഗെയിൻ ഉണ്ട്. ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ അതിനെ ഗെയിൻ വോളിയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗെയിൻ ഫസ്റ്റ് ഒരു ഗെയിൻ, സെക്കൻഡ് ഒരു ഗെയിൻ, രണ്ട് ചാനലിന്റെ ലെഫ്റ്റും റൈറ്റും. അതേപോലെ മിഡ് ലെഫ്റ്റ്, ലെഫ്റ്റിന് മിഡിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ ഇവിടെ റൈറ്റിന് മിഡിനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നാല് പ്രീസെറ്റ് ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ നമുക്ക് നാല് പ്രീസെറ്റ് ഉണ്ട്. അപ്പൊ നമുക്കത് കറക്റ്റ് ചാനൽ നമുക്ക് കറക്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാസ് രണ്ട് സൈഡിൽ രണ്ട് ചാനലിന്റെ ലെഫ്റ്റ് റൈറ്റ് ബാസ്. അപ്പോൾ രണ്ട് ബാസ് രണ്ട് ട്രബിൾ. അപ്പോൾ ഇതാണ് ഈ കാണുന്ന പിന്നാണ്. നമുക്ക് പിന്ന് വഴി ഉപയോഗിക്കാം. പിന്നെ അതേപോലെ സോൾഡർ ചെയ്തിട്ട് വേണമെങ്കിൽ സോൾഡർ ചെയ്തിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇതിലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കണക്ഷനുകളും ഒറ്റ സൈഡിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് ലെഫ്റ്റ്, അതേപോലെ front right, front left, surround right, surround left, അതുപോലെ സെന്റർ, സബ്, ഇതൊക്കെ കൂടി ഇതാ ഈ കാണുന്ന കണക്ഷനുകളാണ് വന്നിട്ടുള്ളത്. ഒറ്റ സൈഡിലാണ് കണക്ഷൻ വന്നിട്ടുള്ളത്. അപ്പൊ അതില് വോയിസ് ഇതാ വന്നിട്ടുള്ളത്, വോയിസിന്റെ ഇത്, അതുപോലെ ഗെയിൻ ഗെയിനും ഉണ്ട്, വോളിയത്തിനുള്ള സെക്ഷനും ഉണ്ട്. അപ്പൊ അത് കണ്ടിട്ട് ഏകദേശം നമ്മളെ സെൻട്രൽ സ്പീക്കറിനുള്ള ആവാനാണ് സാധ്യത. അപ്പോൾ ഇതാണ് ഈ കാണുന്നത് അതിന്റെ കണക്ഷൻ. സാധ്യത എന്നല്ല, അതന്നെ ആവാനാണ് ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നത്. വേറെ ഇപ്പം ഇതിന് പ്രീസെറ്റിന്റെ ആവശ്യമില്ല ഇവിടെ. അപ്പൊ അത്രയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ അതേപോലെ ഒരു ഗെയിനും ഒരു ഫ്രീക്വൻസി ഉണ്ട്. അപ്പോൾ അത് സബിന്റെ ആവാനാണ്, അതിന്റെ സബിന്റെ ഫ്രീക്വൻസി അതേപോലെ അതിന്റെ ഗെയിനും കൂട്ടാനുള്ള രണ്ട് പ്രീസെറ്റുകളാണ് ഈ അപ്പുറത്തും ഇപ്പുറത്തും കാണുന്നത് എന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഇവിടെ ഒരു ബാസ് ബൂസ്റ്റിങ്ങിന്റെ ഒരു ഇതുണ്ട്, അതും സബിന്റെ തന്നെ ആവാനാണ് സാധ്യത. അപ്പോൾ നമ്മളിത് ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഏതൊക്കെയാണ് പ്രീസെറ്റ് കാര്യങ്ങളെന്നൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ഇതിന്റെ വർക്കിംഗ് ഒരുവിധം നമ്മൾ കണ്ടിടത്തോളം നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വർക്കിംഗ് ആണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചാനലുകളൊക്കെ നല്ല കറക്റ്റ് ചെയ്ത് എല്ലാ ചാനലുകളും കറക്റ്റ് ചെയ്തിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ അത്രയും ക്ലിയറൻസിൽ നമുക്ക് എല്ലാ ചാനലും ക്ലിയർ ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഓരോ ഓരോ ചാനൽ നമുക്ക് വോളിയം കറക്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. വോളിയം അതേപോലെ വോക്കൽ സൗണ്ട്, വോക്കൽ സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംസാരത്തിന്റെ സൗണ്ടുകളൊക്കെ നമുക്ക് കൂട്ടി വെക്കാനുള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെൻട്രൽ സ്പീക്കറിൽ അതേപോലെ നമുക്ക് വോയിസ് കൂട്ടിയിടാനുള്ള സെറ്റപ്പ് ഇതിലുണ്ട്. അപ്പൊ അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പൊ ഇതിൽ ഇതാ വോയിസ് എഴുതിയിട്ടുണ്ട്, ഇതിൽ വോയിസ് തന്നെ എഴുതിയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ അതിനുള്ളൊരു പ്രീസെറ്റ് ഇതിൽ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗെയിന്, ബാസ് ബൂസ്റ്റിങ്, അപ്പോൾ ബാസ് ബി ബൂസ്റ്റിംഗ് എന്ന് എഴുതിയിട്ടുള്ള ബാസ് ബൂസ്റ്റിംഗ് തന്നെയാണ്. പിന്നെ ഒരു ഗെയിൻ, ഒരു ഫ്രീക്വൻസി, അത്രയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സെനർ ഡയോഡ് അതേപോലെ നമ്മൾ നാലായിരത്തി ഏഴ് ഡയോഡൊക്കെ വെച്ചിട്ടാണ് ഈ പവർ സപ്ലൈ സെക്ഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലൊരു നാൽപ്പത്തിരണ്ട് വോൾട്ട് വരെ സപ്ലൈ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല കണ്ടോടത്തോളം നല്ല ക്വാളിറ്റിയുള്ള ബോർഡ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ചെക്കിങ് വീഡിയോ എന്തായാലും അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അടുത്ത് തന്നെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും ഇതിൻ്റെ ചെക്കിങ് വീഡിയോ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഈ ബോർഡ് നമ്മൾ കൊറിയർ വഴി വരുത്തിയതാണ്, നമ്മളതിൽ സ്റ്റോക്കൊന്നും ഇല്ല ഈ ബോർഡ്. അപ്പോൾ അതുകൂടി നമ്മൾ പറയാം. അപ്പോൾ നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ ആയിരത്തി സംതിങ് ആണ് ഈ ബോർഡിന് വില വരുന്നുണ്ട്. ഇതിന് ചെറുതും വരുന്നുണ്ട്, ചെറുതിന് എണ്ണൂറ് റുപ്യയുടെ അടുത്തുണ്ട് വില വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡയറക്റ്റ് ആ ചേട്ടൻ കൊറിയർ വഴി എടുത്തിട്ടുള്ളതാണ്, നമ്മൾ ചെയ്തിട്ടുള്ളതല്ല, ആള് കൊണ്ടുവന്നിട്ടുള്ള ബോർഡാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ അതിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.